നമസ്കാരം. ബൈക്ക് പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ chingavanam പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ ഏറ്റുമുട്ടി. സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. സ്റ്റേഷനിലുണ്ടായിരുന്ന മറ്റ് പോലീസുകാർ ഇരുവരെയും പിടിച്ചു മാറ്റി. തലയ്ക്ക് പൊട്ടലേറ്റ സി പി ഒ ബോസ്കോയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നുച്ചയ്ക്ക് ഒന്നിനായിരുന്നു സംഭവം. ഇരുവരെയും ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. ബൈക്ക് പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിലായിരുന്നു തർക്കം. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ സുധീഷിന്റെ അടിയേറ്റ് മറ്റൊരു ഉദ്യോഗസ്ഥനായ ബോസ്കോയുടെ തലപൊട്ടി. അദ്ദേഹത്തെ ജനലിൽ പിടിച്ച് ഇടിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ആദ്യം എസ് ഐയുടെ മുറിയിലേക്കും പിന്നീട് പുറത്തേക്കും ഇറങ്ങി ഓടുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നിനാണ് സംഭവം കാണുന്നത്. ഒരു പോലീസുകാരൻ തലയും പൊത്തിപ്പിടിച്ച് ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. അദ്ദേഹത്തെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയെന്ന് സംഭവത്തിന് ദൃക്സാക്ഷിയായ ഒരു വ്യക്തി പറഞ്ഞു. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ പോലീസ് വാഹനത്തിൽ തന്നെ കോട്ടയത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ കോട്ടയം എസ് പിയോ ഡിവൈഎസ്പിയോ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സംഭവത്തിൽ ചങ്ങനാശ്ശേരി ഡിവൈഎസ്പിയോട് ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും എസ് പി അറിയിച്ചു.